മക്കളെ, നിങ്ങൾ അറിഞ്ഞോ? എന്താ മുത്തശ്ശി? മുത്തശ്ശി നല്ല സന്തോഷത്തിലാണല്ലോ. അതെ മക്കളെ, ആശുപത്രിന്നേ മാധവൻ ഇപ്പൊ വിളിച്ചിരുന്നു. ഗീതയുടെ അസുഖം മുഴുവൻ ഭേദായി. അവരിന്ന് ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഹായ്, എന്റെ അമ്മ വരുള്ളൂ. എപ്പോഴാ അവരെത്തുന്നേ?
കാണാൻ കൊതിയായി മുത്തശ്ശി. അമ്മയ്ക്ക് പഴയ പോലെ എല്ലാം ഓക്കെ ആയോ? അതേ മക്കളെ, ഗീതക്ക് പൂർണ്ണമായിട്ടും ഭേദായി. ആ വൈദ്യം പറഞ്ഞു ഇന്ന് വീട്ടിൽ പൊക്കോളാൻ. ദൈവമേ, ഒരു മാസമായി എന്റെ കുഞ്ഞിവിടുന്ന് പോയിട്ട് അവക്ക് ഭേദമായല്ലോ, അത് മതി. അമ്മാമേ, ഒരു മാസം കൂടി അമ്മ അച്ഛനും വരുമല്ലേ, നമുക്ക് അവർക്കൊരു സർപ്രൈസ് ഒരുക്കണ്ടേ?
സർപ്രൈസ് അത് സർപ്രൈസ്.
അത് ശരിയാ നീതുമോള് പറഞ്ഞത്. എന്തെങ്കിലും പ്രത്യേകമായിട്ട് നമുക്ക് ഇവിടെ ഒരുക്കണം. അതേ മക്കളെ, ഗീതക്ക് ഇഷ്ടമുള്ളതെല്ലാം അമ്മാമ്മ ഉണ്ടാക്കി വെക്കാം. പിന്നെ ഇവിടത്തെ പഴവും പച്ചക്കറിയൊക്കെ തീർന്നിരിക്കുക. അതിപ്പോ ആരാ മേടിക്കാൻ പോകുക? ഇവരിന്ന് വരുമെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ. കടയിൽ ഞാൻ പോകാം അമ്മാമേ.
താഴെ വരും കൂടെ.
വേണ്ട വേണ്ട, കുണിക്ക് പോകണ്ട, ഞാനും നീതുമോളും കൂടി പൊക്കോളാം. അത് വേണ്ട നിത്യമോളെ, നീതുമോളും കുണിക്കും കൂടി പൊക്കോട്ടെ. നിത്യമോളെ അമ്മയില്ലാത്തതോർത്ത് എന്തോരം ക്ലാസ്സാ കളഞ്ഞത്. ഇനി രണ്ടാമതെല്ലാം പഠിച്ചെടുക്കണ്ടേ, 10ാം ക്ലാസ് അല്ലേ, അതുകൊണ്ട് ഇവര് പോട്ടെ.
ഹായ്, നല്ല അമ്മാമ്മ. അപ്പൊ ഞാൻ പോകണ്ട അമ്മാമ്മേ?
കുണുക്കം പോയാ അമ്മാമ്മക്കാരാ കൂട്ട്. നിത്യേച്ചി പഠിക്കുമല്ലേ, കുണുക്കൻ അമ്മാമ്മയുടെ ഒപ്പം വാ, നമുക്ക് കഥയൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ ഉണ്ടാക്കാം.
എന്നാ ശരി.
എന്നാ സമയം വൈകിക്കണ്ട, മക്കൾ രണ്ടും കടയിൽ പോകാൻ നോക്ക്.
ആപ്പിള് മുന്തിരി ഓറഞ്ച്, ആപ്പിള് മുന്തിരി ഓറഞ്ച് റംബൂട്ടാൻ. രണ്ടു പിള്ളേര് വന്നിട്ടുണ്ടല്ലോ, ഫ്രൂട്ട്സ് വാങ്ങാനാന്ന് തോന്നുന്നു, പറ്റിക്കാം.
നോക്കിക്കേ കുണുക്കി, ഇവിടെ ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട്. അമ്മ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നില്ലേ, നമുക്ക് ആദ്യം കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാം.
ആ ചേച്ചി.
ആപ്പിള് മുന്തിരി റംബൂട്ടാൻ ഓറഞ്ചേ.
ചേട്ടാ, ഞങ്ങളുടെ അമ്മ ആശുപത്രി വരുവാ.
ആശുപത്രിന്നോ? അതിനിതേ കുറച്ച് ഫ്രൂട്ട്സ് ഇവിടെ നിന്ന് വാങ്ങിച്ചോ.
നല്ല ഫ്രൂട്ട്സ് തന്നെ, നല്ല മധുരമുള്ളത്.
ചേട്ടാ, 1 കിലോ ആപ്പിൾ എടുത്തോ.
അതിനെന്താ മോളെ, ഒന്നോ രണ്ടോ കിലോ എടുക്കാം. നല്ല അടിപൊളി കാശ്മീരി ആപ്പിളാ.
എത്ര രൂപയാ?
മോളെ, കിലോ വെറും 500 രൂപയുള്ളൂ.
500 രൂപയോ? അതിത്തിരി കൂടുതലല്ലേ?
അത് മോൾക്ക് വില അറിയാത്ത കൊണ്ടാ, കാശ്മീരിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന ആപ്പിളാ ഇത്.
എന്താ ചെയ്ത് ചേച്ചി പറ്റിയേ?
എന്റെ പൊന്നു കുണുക്കി, ഇയാള് കള്ളനാന്നോ തോന്നുന്നേ. ആപ്പിളിന് ഇത്ര വിലയൊന്നുമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കുറെ കാശ് ചോദിക്കുവാ.
എന്താ ചേട്ടാ കൊറേ കാശ് ചോദിക്കണേ? നമ്മൾ പിള്ളേരായതുകൊണ്ടാണോ? പറ്റിക്കാൻ നോക്കണട്ടാ.
ഞാനെന്തിന് നിങ്ങളെ പറ്റിക്കണം? മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല. നിനക്കതിന് ആപ്പിളിന്റെ വില അറിയോ? ഒരു കിലോ ആപ്പിള് നീ 500 രൂപയാ. 500 രൂപ തന്നാ കൊണ്ടുപോകാം.
500 പറഞ്ഞ എത്ര ചേച്ചി?
500 പറഞ്ഞ വലിയ വിലയാ കുണുക്കി, ഇയാള് നുണ പറയാ. നമുക്ക് വേറെ കടയിൽ പോകാം.
അതിനി വേറെ കടയില്ലല്ലോ, ഇയാളുടെ കടയിൽ നിന്ന് തന്നെ മേടിക്കാം.
എന്താണ് ആലോചിക്കുന്നത്? വേണ്ടെങ്കിൽ രണ്ടും പൊയ്ക്കോ, എനിക്ക് വേറെ ആൾക്കാർ മേടിക്കാൻ വരും കടയില്. ആപ്പിള് മുന്തിരി റംബൂട്ടാൻ ഓറഞ്ചേ.
വാ കുണുക്കി, ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം. ചേച്ചി അവിടെ നിൽക്ക്, ഞാൻ പറയട്ടെ.
ഇവരെന്താ വീണ്ടും നിൽക്കുന്നത്? പോകുന്നില്ലേ?
ചേട്ടാ, ആപ്പിളിന്റെ മധുരമുണ്ടോ?
കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മധുരമുള്ള ആപ്പിളാണ്, നല്ല മധുരമുണ്ട്.
അത് ഞങ്ങളങ്ങനെ അറിയും?
വീട്ടിൽ കൊണ്ടുപോയി തിന്നു നോക്കുമ്പോ അറിയൂലേ?
അത് പറ്റില്ല. ഇപ്പൊ ഒരെണ്ണം തിന്നു നോക്കട്ടെ.
അയ്യേ പൂപ്പോ, ഒരു മധുരില്ല. ഇതാണോ 500 രൂപ?
പൊന്നു മോളെ, ചിലപ്പോ ആ ഒരെണ്ണത്തിന് മാത്രമായിരിക്കും മധുരം ഇല്ലാത്തത്. വേറെ എല്ലാത്തിനും മധുരമുണ്ട്. നീ എന്തിനാ എന്റെ ആപ്പിൾ എറിഞ്ഞു കളഞ്ഞേ?
പിന്നെ ഞാൻ തിന്ന വേറെ ആർക്കും കൊടുക്കണോ? ശരിയാ, എന്നാ അടുത്ത നോക്കട്ടെ. അയ്യേ, ഇതും കൊള്ളില്ല. ദൂരെ പൊക്കോ.
അയ്യോ എന്റെ ആപ്പിള്.
കുണുക്കി മോളെ, നീ എന്താ കാണിച്ചേ?
ആപ്പിൾ ഒരു മധുരമില്ല. ചേച്ചിയാ, നമുക്ക് പോവാം.
ആഹാ, അങ്ങനെ അങ്ങ് പോയാലോ? ഈ ആപ്പിളിന്റെ പൈസ പിന്നെ ആര് തരും?
അതിന് ഞങ്ങൾ ആപ്പിൾ മേടിച്ചില്ലല്ലോ.
മേടിച്ചില്ലെങ്കിൽ പിന്നെ രണ്ടെണ്ണം തിന്നിട്ട് എറിയാൻ നിന്നോട് ആര് പറഞ്ഞു?
അയ്യോ കുണുക്കി, വഴക്കിടണ്ട.
വഴക്കിടണ്ട, മര്യാദക്ക് കാശ് എടുക്ക എന്റെ പിള്ളേരെ. എന്താ ഇവിടെ പ്രശ്നം? എന്താ കുട്ടികളെ വഴക്ക് പറയുന്നത് ആരാ? ഇത് കുട്ടികളോ? ഇതാണോ കുട്ടികള്? രണ്ട് ആപ്പിൾ വാങ്ങി തിന്നിട്ട് കാശ് തരാതെ മുങ്ങുന്നു. മക്കളെ, കേട്ടത് ശരിയാണോ? നിങ്ങൾ കാശ് കൊടുത്തില്ലേ?
അങ്കിളെ, അത്
ചേച്ചി പറഞ്ഞാ പറയാം. അങ്കളെ, അയ്യാ, ആപ്പിൾ വിൽക്കുന്ന ചേട്ടൻ പറയാണ് ആപ്പിൾ 500 രൂപയാന്ന്.
500 രൂപയോ? ഏത്, ഈ നാടൻ ആപ്പിളിനോ?
കാശ്മീരി ആപ്പിളാണെന്നാ ഞങ്ങളോട് പറഞ്ഞേ.
ആ, എന്നിട്ട് എന്തുണ്ടായി?
ഈ അങ്കളെ ഞങ്ങളൊക്കെ പറ്റിക്കുക. അതാ ഞാനൊരു പനി കൊടുത്തെ.
എന്താടോ തനിക്ക് നാണയില്ലേ ഈ കുട്ടികളെയൊക്കെ പറ്റിക്കാനായിട്ട് കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന ആപ്പിൾ പോലും? ഇത് നാടൻ ആപ്പിളല്ലേ? ഇതിന് കിലോക്ക് കൂടിപ്പോയാൽ 200 രൂപ വരും. താനെന്തിനാണ് കുട്ടികളോട് 500 എന്ന് പറഞ്ഞത്? അത് ചേട്ടാ ഞാൻ പണ്ടത്തെ കാലമൊന്നുമല്ല, പിള്ളേരെ പറ്റിക്കാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും. വെറുതെ അല്ല ആ കൊച്ചു തന്റെ ആപ്പിളുകൾ എറിഞ്ഞത്. എന്റെ രണ്ട് ആപ്പിൾ പോയി, അതിന്റെ കാശ് തരാൻ പറയാം. കാശ് തരാൻ എങ്ങനെ പറയും? അതുങ്ങളെ പറ്റിക്കാൻ നോക്കിയിട്ടല്ലേ. മക്കളെ, 200 രൂപയ്ക്ക് ആ ആപ്പിളിനുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പിൾ വാങ്ങി 200 രൂപ കൊടുത്താൽ മതി.
ഞങ്ങൾക്ക് ഈ ആപ്പിൾ വേണ്ട.
അതെ, ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്നവരുടെ ആപ്പിൾ ഞങ്ങൾക്ക് വേണ്ട.
വാ ചേച്ചി, നമുക്ക് പോവാം.
അയ്യോ, അപ്പൊ ഈ കടിച്ചിട്ട ആപ്പിളോ? എന്റെ രണ്ട് ആപ്പിളിന്റെ കാശ് ആര് തരും? അത് താൻ തന്നെ എടുത്ത് കഴുകി തിന്നോ. ഒന്നുമല്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ അടുത്തല്ലേ തന്റെ കള്ളത്തരം. തനിക്കത് വേണം.
കുണുക്കി, ആ ആപ്പിളുകാരനോട് തല്ലുപിടിച്ച് നമ്മൾ ഒത്തിരി വൈകി. അച്ഛനും അമ്മയും മഞ്ഞ മുമ്പേ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേഗം വീട്ടിൽ പോകാം. അറിയാലോ, അമ്മക്ക് ഇഷ്ടമുള്ളതും അമ്മക്ക് നല്ലത് മാത്രം നീ എടുക്കാൻ പാടുള്ളൂ കേട്ടോ.
ശരി ചേച്ചി. ഞാൻ ഡയറി മിൽക്ക് കുട്ട ഇടട്ടെ?
ഡയറി മിൽക്കോ? കുണുക്കിക്കും കുണുക്കനും തിന്നാൻ എടുക്കാനല്ല പറഞ്ഞത്, അമ്മക്ക് എടുക്കാനാ.
അമ്മയ്ക്കിത് ഇഷ്ടാ ചേച്ചി.
എന്റെ പൊന്നു കുണുക്കി, ആശുപത്രിയിൽ നിന്ന് വരുന്നവർക്ക് ഈ മിഠായി ഒന്നും തിന്നൂടാ. നീ അത് കൊണ്ടേ വെക്ക്, ഞാൻ കാണിച്ചു തരാം എന്താ എടുക്കണ്ടേന്ന്.
ഷോ, എന്താ എടുക്കുന്നേ?
ഇതേ ബൂസ്റ്റാ, അമ്മക്ക് പാലിലിട്ട് കുടിക്കാൻ.
അതിനമ്മ പാല് കുടിക്കൂല.
അതൊക്കെ നേരത്തെ. ഇനി നമുക്ക് പാലും മുട്ടയൊക്കെ കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാവും.
അന്നാ ഞാൻ ഒരു സാധനം എടുത്തോണ്ട് വരാം.
ഇതെന്താടി നിന്റെ കയ്യില്?
ഇത് ഐസ്ക്രീം, ഇതില് പാലുണ്ട്.
ബെസ്റ്റ് ഐസ്ക്രീം ഒക്കെ തിന്നാ അമ്മക്ക് തൊണ്ടവേന എടുക്കും.
ചേച്ചിയല്ലേ പറഞ്ഞ പാല് കുടിക്കാന്ന്? ഈ ഐസ്ക്രീമിന്റെ പുറത്ത് പാലിന്റെ പടമുണ്ട്.
എന്റെ പൊന്നു കുണിക്ക്, എനിക്ക് മനസ്സിലായി. അമ്മയുടെ പേരും പറഞ്ഞ് നിനക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ലേ. ഇത് എന്റെ കയ്യിലിരിക്കണ കണ്ടോ, അൽമണ്ട്, ബദാം, ഇങ്ങനെയുള്ള സാധനങ്ങൾ അമ്മക്ക് ആവശ്യം.
അന്നാ ഞാൻ വേറെ എടുത്തോണ്ട് വരാം.
എന്താണാവോ?
അയ്യോ, വാങ്ങടെ കടം പിടിക്ക്.
നിന്നേലും വലിയ കുപ്പി എടുത്തോണ്ട് ഇത് എങ്ങോട്ടാ എന്റെ പൊന്നു കുണുക്കി?
അമ്മക്ക് ദാഹിക്കുമ്പോ കുടിക്കാലോ.
അമ്മക്ക് ദാഹിക്കുമ്പോ അമ്മ പാല് കുടിച്ചോളും.
എപ്പോഴും?
അയ്യോ, നീ അത് കൊണ്ടേ വെക്ക്. ഇത് കണ്ടോ, നട്ട്സും ഡേറ്റ്സും.
നട്ടുണ്ടായിസോ?
നട്ടൻ ഡൈസ് അല്ല, ഇതേ കശുവണ്ടി ഈന്തപ്പഴോ. ഇത് അമ്മക്ക് നല്ലതാ.
അയ്യേ, ഇതൊന്നും ടേസ്റ്റ് ഇല്ല. ചോക്ലേറ്റ് മേടിക്കണം ചേച്ചി.
ഇതിനാണല്ലേ നീ കടയിൽ പോകണമെന്ന് പറഞ്ഞ എന്റെ കൂടെ വന്നത്? അമ്മക്ക് വേണ്ടി വാങ്ങാനല്ലേ വന്നത്? ചോക്ലേറ്റ് ഒന്നും വേണ്ട.
ചേച്ചിനെ കൊണ്ട് തോറ്റു ഞാൻ.
എന്നാ നീ ഇവിടെ നിന്നോ, ഞാൻ എടുത്തോളാം. നീ ഇനി ഇതേപോലുള്ള സാധനങ്ങളൊക്കെ എനിക്ക് എടുത്തോണ്ട് വന്നത്.
എന്നാ തന്നെ എടുത്തോ. നിധി ചേച്ചി കുശുമ്പിയാ. എന്നോട് ഒന്നും സ്നേഹമില്ല, കൊടുക്കണം മാത്രമേ സ്നേഹമുള്ളൂ. എനിക്കൊന്നും മേടിച്ചിട്ടില്ല. എടുക്കുന്ന എല്ലാം പൊട്ട സാധനോ. ഞാൻ കാട് വരൂലായിരുന്നു.
കുണിക്കൊന്ന് ഇങ്ങോട്ട് നോക്കിയേ.
വേണ്ട.
ചേച്ചിയുടെ പൊന്നല്ലേ, ഒന്ന് നോക്കിയേ.
എന്നെ നോക്കിട്ട് പടാനാണോ? ഞാൻ എന്തെടുത്താലും വേണ്ടല്ലോ.
ആര് പറഞ്ഞു വേണ്ടെന്നൊന്ന് തിരിഞ്ഞോക്ക്.
ഇതെന്താ ചേച്ചി? ജെംസും പ്രിംഗ്ലസോ? ഇത് നമുക്ക് തിന്നാവോ?
അതിനിത് അമ്മക്കല്ല, എന്റെ കുണുക്കി മോക്കാ.
നീതു ചേച്ചി എന്റെ പൊന്ന.
കുറച്ചു മുമ്പ് നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി പറഞ്ഞേ.
അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. വേഗം ബാസ്ക്കറ്റ് ഇട്ടോ, ബില്ലടിക്കാം.
എന്റെ മനസ്സെങ്ങാനും മാറിയാലോന്നോർത്തല്ലേ വേഗം ബില്ലടിക്കാന്ന് പറഞ്ഞേ. ഇറങ്ങിയപ്പോഴേ മുത്തശ്ശി പറഞ്ഞായിരുന്നു കുണുക്കിക്കും കുണുക്കനും ഫേവററ്റ് ആയിട്ടുള്ള എന്തെങ്കിലും എടുക്കണമെന്ന്. ലാസ്റ്റ് എടുക്കാൻ കരുതി നിന്നതാ ഞാൻ.
എന്റെ നീതു ചേച്ചി സുന്ദരിയാ.
ഗീത ഇപ്പൊ തന്നെ വാങ്ങണം.
വേണം മാധവൻ ചേട്ടാ, ഒരു മാസം കൂടി നമ്മൾ വീട്ടിൽ ചെല്ലുമല്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങണം. ദേടി കുണുക്കി നോക്കിയേ, അച്ഛനും അമ്മയും.
അമ്മേ.
അയ്യോ എന്റെ മക്കളെ. അമ്മേ, എന്റെ അമ്മ ഇപ്പൊ പഴയ പോലെ ആയല്ലോ, പരിക്കുകളൊക്കെ മാറിയല്ലോ, എനിക്ക് സന്തോഷമായി. അതെ മക്കളെ, ഞാൻ വീട്ടിലേക്ക് വരുമല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വാങ്ങാൻ വേണ്ടി കയറിയതാ. നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അമ്മ ഒരു മാസം കൂടി വരികയല്ലേ, അമ്മക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാൻ അമ്മാമ്മ പറഞ്ഞു, അതാ ഞങ്ങൾ വന്നേ.
ആഹാ, മക്കള് കൊള്ളാലോ. അച്ഛൻ വാങ്ങുമായിരുന്നല്ലോ. അച്ഛനെ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാ പോരായിരുന്നോ? കുറെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, നട്ട്സും ഡേറ്റ്സും ബദാമും. കൊള്ളാം.
പാവം എന്റെ മക്കള്.
ഇനി എന്തെങ്കിലും കൂടി വേണോ?
ഇനി ഒന്നും എടുക്കണ്ട, വേഗം വീട്ടിൽ ചെന്നാ മതി. ഞങ്ങളെ പോലെ നിത്യേച്ചിയും കുണുക്കനും കാത്തിരിക്കോ അമ്മയെ കാണാനായിട്ട്. വേഗം പോകാം വാമേ.